പോലീസിനെ വിളിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആ ആ, എന്നാൽ വിളിക്ക് വിളിക്ക്, എനിക്ക് നിന്നെ ഊതിപ്പിക്കണം. ഞാൻ ജനിച്ചന്ന് തൊട്ട് മദ്യം കണ്ടിട്ടില്ല. എന്നെ ഊതിച്ച നാറില്ലേ, ആൽക്കഹോൾ കണ്ടന്റ് എവിടെയെങ്കിലും വേണ്ടേ ജീവിതത്തിൽ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മാളുവിൻ്റെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കൽ പരിപാടിയായിട്ടിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് നല്ല തിരക്കുണ്ടാകുമെന്ന് അറിയെങ്കിലും ഒന്നെങ്കിൽ ഡ്രസ്സ് എടുക്കൽ അല്ലെങ്കിൽ pooram കാണുന്ന പരിപാടിയിൽ പൂരത്തിൻ്റെ തലേദിവസത്തെ പരിപാടി എന്തെങ്കിലും കാണാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. ഞങ്ങൾ കറക്റ്റായിട്ട് അവിടെ എത്തി. നിങ്ങളെടുക്ക്, തൽക്കാലം ഇപ്പം നടപടിയാവില്ലല്ലേ. മുപ്പത്തി ഏകദേശം ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഉപ്പച്ചിക്ക് ഡ്രസ്സ് എടുത്താൽ പരിചയമില്ല, അതാ ശീലമില്ല, ക്ഷമ കുറവാ. എനിക്കാണെങ്കിൽ നല്ല ക്ഷമയാ. അല്ല അജോ, എനിക്ക് നല്ല ക്ഷമയല്ലേ. അതിൻ്റെ ഇടയിൽ വണ്ടി ഒന്ന് കൊണ്ട് ഒരു ചേട്ടൻ്റെ വണ്ടി ചെറുതായിട്ട് തട്ടി എന്നാണ് ആളവകാശപ്പെടുന്നത്. അതിൻ്റെ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളം. ഏ വെറുതെ അവസാനം ഉപ്പച്ചി കിടന്ന് കുറേ ഒച്ചണ്ടാക്കി. അയാൾ അവസാനം ആളെ പാട് നോക്കിപ്പോയി, നമ്പറൊക്കെ മേടിച്ച് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ചെറുതായിട്ടൊന്ന് ഉരച്ചാൽ പോകുന്ന പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഭയങ്കര വലിയ സംഭവമാക്കിയിട്ട് എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഒന്നും അറിയില്ല, നോക്കി നോക്കാം. അത് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിരെ പുള്ളി ഫിറ്റാ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ആൾ പറയുന്നതൊന്നും ആൾക്ക് തന്നെ അറിയില്ല. പുള്ളി എന്തൊക്കെയോ വിളിച്ചറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആ എന്നാൽ വിളിക്ക് വിളിക്ക്, എനിക്ക് നിന്നെ ഊതിപ്പിക്കണം. ഞാൻ ജനിച്ചന്ന് തൊട്ട് മദ്യം കണ്ടിട്ടില്ല. എന്നെ ഊതിച്ച നാറില്ലേ, ആൽക്കഹോൾ കണ്ടന്റ് എവിടെയെങ്കിലും വേണ്ടേ ജീവിതത്തിൽ. മന്ത്രി മാഡം ഒരു ഫോട്ടോ
ആ, എടുത്തോളൂ.
സാധാരണ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ ഒരു വീഡിയോ ആയിക്കോട്ടെ.
ഉം, എന്താ പേര്?
അഫ്സൽ,
എവിടെ വീട്?
ഞങ്ങൾ ആമ്പലൂർ വരണ്ട.
ശരി.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സും കല്യാണിലും കയറി അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. സത്യം പറഞ്ഞാൽ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത് കല്യാണിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞതിന് ശേഷം, അവൻ ഇത്തിരി ഭ്രാന്ത് കൂടി, ആ ചെക്കൻ നല്ല തെറി തെറിക്കുക, അവൻ എന്തിനിങ്ങനെ തെറിക്കണം മനസ്സിലാവില്ല, അവൻ്റെ ഭാഗത്താണ് പ്രശ്നം പറ്റിയത്, എന്നിട്ട് അവൻ വെറുതെ നിങ്ങളെ മെക്കെട്ട് കയറാൻ വന്നു, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ആ ടൈമിൽ പുള്ളിക്കാരതൊന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആളും മിണ്ടാതെ പോയേനെ. അവരാരും മിണ്ടാനും വന്നില്ല, ഒന്നും സംസാരിക്കാനും വന്നില്ല. ഇങ്ങോട്ട് കുറച്ച് റേസായി വലിയ കാര്യത്തിലേക്ക് കയറി വന്നു. ആ പുള്ളിക്കാരൻ നാറി, അത്രയേ ഉള്ളൂ. ഞാൻ ഊതിക്കാന്ന് പറഞ്ഞപ്പോൾ അവരൊപ്പമുള്ളായിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരും പിന്നെ നമുക്ക് അതിൻ്റെ പിന്നാലെ നടന്ന് സമയം കളയാനും കാര്യങ്ങൾക്കൊന്നും സമയമില്ല. അതായത് ഇന്നിപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ മുടങ്ങി, ഇനി ഹോസ്പിറ്റലിൽ പോകണം, അതുപോലെ അവൻ്റെ ഊതിപ്പിച്ച മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കണം, പിന്നെ പോലീസായി വട്ടായി. ആ മന്ത്രീനെയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് ആ മൈൻഡ് അവിടെ നിന്ന് വിട്ട്. പിന്നെ ഇവിടെ നിന്നൊന്നും നമുക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഹൈലൈറ്റ് അതാണ്, നമുക്കൊന്നും ഒരു സ്ഥലത്തുനിന്നും നമുക്ക് ഡ്രസ്സ് കിട്ടിയില്ല. സമയം പോയത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ്റെ ഷോ കണ്ടതും ആ ചേട്ടൻ്റെ കുറച്ച് ഭയങ്കരമായ ഷോ ആയിരുന്നു. ചേട്ടൻ വണ്ടി തട്ടി എന്ന് പറഞ്ഞപ്പോൾ വഴിക്ക് മുണ്ടൊക്കെ മടക്കി കുത്തി വന്ന് വൻ സിനിമ സ്റ്റൈലിൽ നിൽപ്പും പരിപാടിയൊക്കെ ആയിരുന്നു. അതൊക്കെ ഉപ്പച്ചി പൊട്ടിച്ച് സിമ്പിളായിട്ട് വിട്ടു. പിന്നെ ഒരു ടർക്കിയൊക്കെ നോക്കി ഇങ്ങനെ പോരാന്ന് വെച്ചു. പക്ഷെ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്തെങ്കിലും മേടിക്കാൻ വെച്ചിട്ട് ടർക്കി നോക്കി, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഓക്കെ, വേറെ ദിവസം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ ഇനിയും പോവാം. ബായ്.